ഇന്ന് വീട്ടിലെ ചോറും കറിയൊക്കെ എന്താണെന്ന് നോക്കിയാലോ. ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് വീട്ടിലെ ഫുഡാണ്. അപ്പോൾ അത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് മത്തങ്ങ പയറും എരിശ്ശേരിയാണ് കറി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ്. പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, നല്ല നാടൻ മസാലയിൽ വറുത്ത ചിക്കൻ. ഈ രണ്ട് കൂട്ടം ഐറ്റം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കഴിക്കാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് മത്തങ്ങ പയറും കറിയും പിന്നെ ചിക്കൻ വറുത്തതും. ചിക്കനാണെങ്കിൽ നല്ല അടിപൊളി മസാലയിലാണ്. അപ്പം അതുപോലെ മത്തങ്ങ കറി എടുത്ത് കുറച്ച് ചോറിൽ വെച്ചിട്ട് ആ ചിക്കനും കൂട്ടി കഴിച്ചാണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട, അത്രക്കും അടിപൊളി ഫുഡായിരിക്കും. നാട്ടിലെ ചിക്കൻ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഇവിടുത്തെ പോലെയല്ല, നല്ല അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് പരിപ്പ് കറി അല്ലെങ്കിൽ മത്തങ്ങക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട. വീട്ടിൽ ഉമ്മ ഉണ്ടാക്കണ മത്തങ്ങക്കറിയും പിന്നെ ചിക്കൻ പൊരിച്ചതും ആ കുത്തരിച്ചോറും കൂട്ടി കഴിക്കുമ്പോഴുള്ള ഫീലുണ്ടല്ലോ, അത് ഇവിടെ ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് ഡബ്ബ് ചെയ്യുമ്പോൾ എനിക്കും ഈ നാട്ടിലെ ഫുഡൊക്കെ കാണുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. ആ എരിശ്ശേരിക്കറി ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല കിടിലൻ ഫീലാണ്, നല്ല ടേസ്റ്റായിരിക്കും. കൂടെ ചിക്കനും കൂടിയാണെങ്കിൽ പറയണ്ട. കൂടെ പിന്നെ പപ്പടം വറുത്തതും അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല, പൊളിയായിരിക്കും. എല്ലാവർക്കും നാട്ടിലെ ഈ നാടൻ ഫുഡൊക്കെ കാണാൻ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് നാട്ടിലെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.